ഞാൻ VK Cherian. ഞങ്ങൾ തെക്ക് വടക്ക് എന്ന പ്രോഗ്രാം ഞാനും അശോക് കർത്തായും തുടങ്ങാൻ കാരണം, ഞങ്ങൾ വർഷങ്ങളായി പരിചയമുള്ളവരും ഒരേ സ്ഥലത്ത് ജനിച്ചവരും, പക്ഷേ ജീവിതം അശോക് കർത്താ കേരളത്തിലും ഞാൻ വടക്കേ ഇന്ത്യയിലെ ഡൽഹിയിലും വർഷങ്ങളായി 4 ദശാബ്ദമായി കഴിയുകയാണ്. ഞാൻ മീഡിയ രംഗത്തും സാമൂഹിക രംഗത്തും ഇടപെടാറുണ്ട്. അശോക് കർത്തായും അതുപോലെ തന്നെ. അപ്പൊ ഞങ്ങൾ തമ്മിലുള്ള ഒരു സംഭാഷണമാണിത്. പല ഐഡിയാസ്, പല സാമൂഹിക രാഷ്ട്രീയ പൊതു വിഷയങ്ങൾ ഞങ്ങൾ ആർക്കും എതിരെയോ അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുകയല്ല, ഞങ്ങളുടെ ഒരു സംഭാഷണമാണിത്. ഇത് എങ്ങനെ നമുക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ മാന്യന്മാരായി പഴയ പരിചയക്കാരായി അങ്ങോട്ടും ഇങ്ങോട്ടും ആശയങ്ങളും ഐഡിയാസും നമുക്ക് സംസാരിക്കാം എന്നുള്ള ഒരു ശ്രമമാണ് ഞങ്ങൾ ഇതുവഴി നടത്തുന്നത്. ഇത് കേൾക്കുന്നവർക്ക് വളരെ പ്രയോജനമാകും എന്ന് കരുതുന്നു. കാരണം വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടേതായ രംഗത്ത് പല ആഴത്തിൽ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ തെക്ക് വടക്ക് എന്ന പ്രോഗ്രാം ആരെയും കൺവിൻസ് ചെയ്യാനോ ആരെയും എതിർക്കാനോ ആരെയും ഇടിച്ചു താഴ്ത്താനോ ഉള്ള ഒരു പ്രോഗ്രാമല്ല. ഇത് ഒരു സംഭാഷണമാണ്. മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ചെയ്യേണ്ട ഒരു സംഭാഷണം. അത് മാത്രമാണ് തെക്ക് വടക്ക്.